പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി നമുക്ക് ഒന്ന് തിരുവനന്തപുരത്തേക്ക് പോകാം. പോലീസ് ടെലികമ്മ്യൂണിക്കേഷനിൽ ജീവനക്കാരുടെ ക്ഷാമം നേരിടുന്നതിനിടെ ഉദ്യോഗസ്ഥരെ പുനർവിന്യസിച്ച ആഭ്യന്തര വകുപ്പ് 261 ഉദ്യോഗസ്ഥരെ സൈബർ പോലീസിലേക്ക് മാറ്റി. പോലീസ് ടെലികമ്മ്യൂണിക്കേഷനിൽ 652 തസ്തിക സൃഷ്ടിക്കണമെന്ന DGPയുടെ ആവശ്യം അംഗീകരിക്കാതെയാണ് നിലവിലുള്ള ജീവനക്കാരെ കൂടി മാറ്റിയത്. വിവരങ്ങളുമായി ആർ റോഷിപാൽ നമുക്കൊപ്പം ചേരുന്നു. ആർ റോഷിപാൽ, വളരെ പ്രധാനപ്പെട്ട പോലീസിലെ തന്നെ ഒരു വിഭാഗമാണ് ടെലികമ്മ്യൂണിക്കേഷൻ. ആ ടെലികമ്മ്യൂണിക്കേഷൻ സർവീസ് ചെയ്യുന്ന പോലീസ് ജീവനക്കാർക്ക് 650-ലധികം ജീവനക്കാരുടെ വേക്കൻസി നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുന്നു. സൈബർ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾ ഏറുന്നതിനിടയിലാണ് വേണ്ടത്ര ഉദ്യോഗസ്ഥരെ നിയമിക്കാത്തൊരു സാഹചര്യം ഉണ്ടാവുന്നത്. ഇപ്പോൾ ഈ പുനർവിന്യാസത്തിലൂടെ എന്താണ് സർക്കാർ ലക്ഷ്യമിടുന്നത് റോഷിപാൽ?
അരുൺകുമാർ, ഒന്ന് ഈ പോലീസിലെ ടെലികമ്മ്യൂണിക്കേഷൻ ആൻഡ് ടെക്നോളജി വിഭാഗം അത് കൂടുതൽ സജീവമാക്കാനുള്ള തീരുമാനം നേരത്തെ തന്നെ പോലീസ് എടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ 2021 മുതൽ 652 പുതിയ തസ്തികകൾ സൃഷ്ടിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. അതിൻ്റെ ഉദ്ദേശം തന്നെ സംസ്ഥാനത്തെ മുഴുവൻ ക്രമസമാധാന ചുമതലയുള്ള പോലീസ് സ്റ്റേഷനുകളിലും ഏതാണ്ട് 484ഓളം പോലീസ് സ്റ്റേഷൻ വരും. ഓരോ പോലീസ് സ്റ്റേഷനിലും 2 ടെലികമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ജീവനക്കാരെ നിയമിക്കാനായിരുന്നു. അത് സാങ്കേതിക പരിജ്ഞാനമുള്ള ഉദ്യോഗസ്ഥരെ നിയമിക്കാനുള്ള ഒരു തീരുമാനമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് തസ്തിക സൃഷ്ടിക്കാനുള്ള ആവശ്യവുമായി ഏതാണ്ട് 4 വട്ടം പോലീസ് മേധാവി സംസ്ഥാന സർക്കാരിന് ആഭ്യന്തര സെക്രട്ടറി കത്തയച്ചു. പക്ഷേ ധനവകുപ്പ് അതിന് തടസ്സവാദം ഉയർത്തി. സംസ്ഥാന സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇത്തരമൊരു തടസ്സവാദം ഉയർത്താനുള്ള കാരണമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ തരത്തിൽ ഒരു തടസ്സവാദം വന്നതോടെ ഈ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗം വലിയ പ്രതിസന്ധിയിലായി. നേരത്തെ പോലീസ് വിഭാഗം നിശ്ചയിച്ച ആ പദ്ധതിയും പൊളിഞ്ഞു. കാരണം സൈബർ പരാതിക്ക് മാത്രമല്ല, CCTNS ഉൾപ്പെടെ തുണ അടക്കമുള്ള സർക്കാർ പോലീസിന്റെ പ്രധാനപ്പെട്ട പോർട്ടലുകളൊക്കെ കൈകാര്യം ചെയ്യുന്നത് ടെലികമ്മ്യൂണിക്കേഷൻ ടെക്നോളജി ജീവനക്കാരാണ്. പോലീസ് സ്റ്റേഷനുകളിൽ പലയിടത്തും സാങ്കേതിക പരിജ്ഞാനം കൂടുതലായുള്ള ഉദ്യോഗസ്ഥന്മാരുടെ അഭാവമുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിക്കുന്നുണ്ട്. FIR അടക്കം പൂർണ്ണമായും അത് ഓൺലൈനാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതൊക്കെ കൃത്യമായി കൃത്യസമയത്ത് അത് അപ്ഡേറ്റ് ചെയ്ത് പോകുന്നതിലുള്ള കാലതാമസം അന്വേഷണത്തെ ഉൾപ്പെടെ ബാധിക്കുന്നു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരമൊരു തീരുമാനം, 652 പുതിയ തസ്തിക സൃഷ്ടിക്കാനുള്ള തീരുമാനമെടുത്തത്. അതിനിടയിലാണ് 261 ഉദ്യോഗസ്ഥന്മാരെ ഈ ടെലികമ്മ്യൂണിക്കേഷൻ വിഭാഗത്തിൽ നിന്നും മറ്റൊരു വിഭാഗത്തിലേക്ക്, സൈബർ വിഭാഗത്തിലേക്ക് മാറ്റാനുള്ള തീരുമാനമെടുത്തത്. സൈബർ വിഭാഗം പുനരുദ്ധരിക്കണമെന്ന കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശമുണ്ട്. എങ്കിൽ മാത്രമേ കേന്ദ്ര സർക്കാർ സൈബർ വിഭാഗത്തിന് സാമ്പത്തിക സഹായം നൽകുകയുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ തരത്തിൽ 261 പേരെ സൈബർ പോലീസിലേക്ക് ടെലികമ്മ്യൂണിക്കേഷനിൽ മാറ്റിയത്. അതോടുകൂടി തന്നെ ടെലികമ്മ്യൂണിക്കേഷൻ കൂടുതൽ പ്രതിസന്ധിയിലായി എന്നാണ് ഒടുവിൽ നമുക്കറിയാൻ കഴിയുന്നത്.
ഓക്കെ, ഒരു പ്രേക്ഷകൻ പറയുന്നു, അഭി എന്ന പ്രേക്ഷകൻ പറയുന്നു, റോഷിപാൽ, ടെലികമ്മ്യൂണിക്കേഷനിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ പുനർവിന്യസിച്ചു.
അരുൺകുമാർ.
സത്യത്തിൽ അവിടെ ചെയ്യേണ്ടത് സൈബർ ഡിവിഷനിൽ പുതിയ ആളുകളെയാണ് എടുക്കേണ്ടത്. പുതിയ ആളുകളെ ജോലിക്കെടുക്കാതെ ഒഴിവുകൾ പൂഴ്ത്തി. അതല്ലേ യഥാർത്ഥത്തിൽ സംഭവിച്ചത് റോഷിപാൽ?
അരുൺകുമാർ, തീർച്ചയായും ഈ സൈബർ വിഭാഗത്തിലേക്ക് പുതിയ ജീവനക്കാരെ എടുക്കുന്നതിന് ഒരുപക്ഷെ നിയമന നിരോധനം അത് നിലനിൽക്കുന്നുണ്ടാകാം, ഒരുപക്ഷെ ഔദ്യോഗികമല്ലെങ്കിലും. അതുകൊണ്ടാകാം നിലവിൽ മറ്റൊരു വിഭാഗത്തിൽ നിന്നും സൈബർ വിഭാഗത്തിലേക്ക് ഉദ്യോഗസ്ഥന്മാരെ മാറ്റിയത്. സൈബർ വിദഗ്ധരെയാണ് ഈ സൈബർ വിഭാഗത്തിലേക്ക് ആവശ്യം. പക്ഷേ തൽക്കാലം ഈ ടെലികമ്മ്യൂണിക്കേഷൻ ടെക്നോളജിയിലെ ഉദ്യോഗസ്ഥന്മാരെ സൈബർ വിഭാഗത്തിലേക്ക് മാറ്റി തൽക്കാലത്തേക്ക് സൈബർ വിഭാഗം സജീവമാക്കാനുള്ള തീരുമാനമെടുത്തു. പക്ഷേ മറുഭാഗത്ത് ഈ ടെലികമ്മ്യൂണിക്കേഷൻ ടെക്നോളജി വിഭാഗം കൂടുതൽ ദുർബലമാകുകയാണ് ഇത്തരമൊരു തീരുമാനത്തിലൂടെ വന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാന വെല്ലുവിളിയാകുക പോലീസ് സ്റ്റേഷനുകളാണ്. പോലീസ് സ്റ്റേഷനുകളുടെ പ്രവർത്തനത്തിനെ ബാധിക്കും. കാരണം പോലീസ് സ്റ്റേഷൻ ഏതാണ്ട് പൂർണ്ണമായും ഓൺലൈനിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. CCTNS എന്ന സംസ്ഥാന പോലീസിൻ്റെ പോർട്ടൽ, ആ പോർട്ടലിലാണ് FIR അടക്കം രജിസ്റ്റർ ചെയ്യുന്നത്. അതിൻ്റെ മുഴുവൻ ഓരോ അന്വേഷണത്തിൻ്റെയും ഡെവലപ്മെൻറ്റും പൂർണ്ണമായും ഈ പോർട്ടൽ വഴിയാണ്. അപ്പോൾ അത് കൃത്യമായി അപ്ഡേറ്റ് ചെയ്ത് പോകണമെങ്കിൽ ഈ ടെലികമ്മ്യൂണിക്കേഷനിലെ വിദഗ്ധരായ ഉദ്യോഗസ്ഥന്മാർ ആവശ്യമാണ്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരെ മറ്റൊരു വിഭാഗത്തിലേക്ക് മാറ്റുമ്പോൾ ഈ ടെലികമ്മ്യൂണിക്കേഷനിലെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും തടസ്സപ്പെടും. അല്ലെങ്കിൽ തന്നെ അവിടെ ജീവനക്കാരുടെ അഭാവം വല്ലാത്ത രീതിയിൽ അനുഭവപ്പെടുന്നു എന്ന് തന്നെയാണ് ആ ടെലികമ്മ്യൂണിക്കേഷനിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പങ്കുവയ്ക്കുന്നത്.
ഓക്കെ, വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് റോഷിപാൽ. നോക്കൂ, നമ്മളുടെ ആഭ്യന്തര വകുപ്പിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് പ്രധാനപ്പെട്ട വിഭാഗങ്ങളാണ് ടെലികമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം, മറുഭാഗമാണ് സൈബർ വിഭാഗം. സൈബർ വിഭാഗം തുടങ്ങി, പക്ഷേ സൈബർ വിഭാഗത്തിലേക്ക് ആളെ റിക്രൂട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അവിടെ 600-ലധികം വേക്കൻസികളുണ്ട് എന്നതാണ്. അപ്പോൾ ഇവിടെ നിന്നെടുത്ത് അങ്ങോട്ട് വയ്ക്കുക, അവിടെ നിന്നെടുത്ത് ഇങ്ങോട്ട് വയ്ക്കുക, ഇത് എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ആഭ്യന്തര വകുപ്പ് ഇക്കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തും എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ജോലിഭാരമേറുന്നു എന്നത് മാത്രമല്ല, ഈ സൈബർ കുറ്റകൃത്യങ്ങളൊക്കെ പെരുകുമ്പോൾ വേണ്ടത്ര ഉദ്യോഗസ്ഥരില്ലാതെ പോകുന്നത് ഈ ഉദ്യോഗസ്ഥ ക്ഷാമം വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കും.